ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച മുടി. എന്തിന് ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് നരച്ച മുടി കണ്ടുവരാറുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ പല മാറ്റങ്ങളും ജനറ്റിക്സിൻ്റെ പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. ചെറിയ കുട്ടികൾക്ക് പോലും മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, മുടി കൊഴിച്ചിലും താരനുമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഇതിനൊക്കെയായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴുമുള്ള ഒരു ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഉപയോഗിച്ച് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും മുടിയൊക്കെ ഇരട്ടി വേഗത്തിൽ വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ജ്യൂസ് പിഴിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുകയില്ല. വെള്ളം ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു തുണിയോ ഒരു അരിപ്പയോ ഉപയോഗിച്ച് ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അരിപ്പ ഉപയോഗിച്ച് തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, മുടിക്ക് നല്ല നിറം കിട്ടാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട്. അപ്പോൾ ഇതാ ഇത്രത്തോളം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ ഗ്ലാസോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് മുടി വളർത്തിയെടുക്കാനുള്ള ഒരു ടോണറും അതുപോലെ നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈയും ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ബീട്രൂട്ട് ഉപയോഗിച്ച് എങ്ങനെയാണ് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ ഇട്ടതുപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. സവാള നീര് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് സവാള നീര്. നമ്മളിത് ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ മുടി കൊഴിച്ചിൽ നമുക്ക് പിടിച്ചു കെട്ടിയ പോലെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇത്രത്തോളം സവാളയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ വേണം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ എത്രത്തോളം സവാള നീര് എടുത്തിട്ടുണ്ടോ അതേ അളവിൽ തന്നെ വേണം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളാണ്. നിങ്ങളുടെ കയ്യിൽ ഇത് ഇല്ല എങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതൊരു 3-4 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താലും മതി. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ. വളരെ പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 8 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കുറേയേറെ ആൾക്കാർ നല്ല നല്ല കമൻസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാൻ സാധിച്ചു, മുടി കൊഴിച്ചിൽ മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് നമ്മുടെ ആ ഒരു ടോണർ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കുളിക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് മുമ്പ് നമ്മുടെ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മുടി ചെടയൊക്കെ ചീകി കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഓയിൽ നമ്മൾ ഏതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് തേച്ച് കൊടുത്ത് നന്നായിട്ട് മുടിയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ടോണർ മുടിയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 3 തവണ മാത്രം ഉപയോഗിക്കുക. മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് പല സാധനങ്ങളും മേടിച്ച് ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് എല്ലാ ദിവസവും നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പ് മാത്രം തേച്ച് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് ബീട്രൂട്ട് ഉപയോഗിച്ച് എത്ര നരച്ച മുടിയും ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡൈ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 സ്പൂണ് കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഹെന്ന പൗഡറാണ്. നമ്മൾ ഏത് ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ കുറച്ച് ഹെന്ന പൗഡർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ ഹെന്നാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നീലയമരിയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഹെന്നാപ്പൊടി ചേർത്തതിൻ്റെ ഇരട്ടി വേണം നീലയമരി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ആവശ്യം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടി കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. അതല്ല വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നീലയമരിപ്പൊടി കുറച്ചുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ ഒന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല. ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. നരച്ച മുടി എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കുകയാണ് എപ്പോഴും ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഡൈകൾ ഉപയോഗിക്കുകയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഹെയർ ഡൈ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും ഇത് മുടിയിൽ തേച്ച് കൊടുക്കണം.
ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. ഓയിലിൻ്റെ അംശമില്ലാത്ത മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രമേ ഇത് നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കാവുന്നതാണ്. സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ ഉപയോഗിച്ചാൽ മതി. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയ ഡൈകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നരച്ച മുടികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുകയില്ല. എന്നാൽ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഡൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നരച്ച മുടികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും ഈ ഒരു മാസ്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ മുടിയിൽ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂർ വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് ചെയ്തിട്ട് നരച്ച മുടി കറക്കുന്നില്ല, മുടി വളർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.